വാനരക്കൂട്ടത്തിൽ നിന്നും ഒറ്റപ്പെട്ടു പോയ കുഞ്ഞൻ വാനരന് കരുതലായി വനപാലകർ. തെന്മല നേതാജി റോഡിന് സമീപത്ത് വെച്ച് 2 ദിവസം മുമ്പ് നാട്ടുകാരാണ് കുഞ്ഞൻ വാനരനെ കണ്ടെത്തിയത്. പിറന്ന് രണ്ടാഴ്ചയിലധികം പ്രായമാകാത്തതിനാൽ ഉപേക്ഷിക്കാനും നാട്ടുകാർക്ക് മനസ്സ് വന്നില്ല. വാനരന്മാരുടെ ശല്യം മൂലം പൊറുതിമുട്ടുന്നവരാണ് നാട്ടുകാരെങ്കിലും അമ്മക്കുരങ്ങിൽ നിന്നും വേർപെട്ട കുഞ്ഞിനെ സംരക്ഷിക്കാൻ ഇവർ വനപാലകരുടെ സഹായം തേടി. തെന്മലയിൽ നിന്നും റാപ്പിഡ് റെസ്പോൺസ് ടീം ഉടൻ തന്നെ സ്ഥലത്തെത്തി കുഞ്ഞൻ വാനരനെ സുരക്ഷിതമായി പിടികൂടി വെറ്റിനറി കേന്ദ്രത്തിൽ എത്തിച്ചു. ഇവിടെ പരിശോധിച്ച ശേഷം ആരോഗ്യസ്ഥിതി ഉറപ്പാക്കി. തുടർന്ന് RD ഷട്ടറിലേക്ക് കുഞ്ഞൻ വാനരനെ മാറ്റുകയായിരുന്നു. ആഹാരമൊന്നും കഴിക്കാനാകാത്ത സാഹചര്യത്തിൽ കുഞ്ഞൻ വാനരന് കുപ്പിപ്പാലാണ് നൽകുന്നത്. RRT ടീമിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ വി രാധാകൃഷ്ണനും സംഘവുമാണ് കുഞ്ഞൻ വാനരനെ പരിപാലിക്കുന്നത്. ഇപ്പോൾ വനത്തിലേക്ക് വിട്ടാൽ മറ്റ് കുരങ്ങുകളും ജീവികളും ആക്രമിക്കാൻ സാധ്യതയുള്ളതിനാൽ അല്പം വളർച്ചയും ആരോഗ്യമെത്തുമ്പോൾ സ്വതന്ത്രനാക്കാമെന്നാണ് തീരുമാനം. അതുവരെ കുഞ്ഞിക്കുറുമ്പൻ ഈ RRD ഷെൽട്ടറിൽ ഉണ്ടാകും.
ഓടിപ്പോ. ദേ ഇങ്ങ് വാ, ഇങ്ങ് വാ.
FOXTV news, Punalur.